ഈ കൊല്ലം ചവറയിലാണ് ഞെട്ടിക്കുന്ന ഒരു സംഭവം, ഒരു കേസ് പുറത്തു വന്നിരിക്കുന്നത്. 19കാരി 16കാരനെ പീഡിപ്പിച്ചു എന്ന രീതിയിലുള്ള ഒരു കേസാണ്. നമ്മുടെ പല പീഡനങ്ങളും കേരളത്തിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനൊരു സംഭവം ഈ ഇടക്കാലത്ത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും വലിയ രീതിയിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇത് ചർച്ചയാകുന്നുണ്ട്. അതെന്താണ് ഇപ്പോൾ ഈ പ്രതി പിടിയിലാണോ അറസ്റ്റിലാണോ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇത് കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും വളരെ ലജ്ജാവഹമായ ഒരു കാര്യമാണ്. കാരണം 19-കാരിയാണ് ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ ഇതിൽ ഞാനും ചേട്ടനും സംസാരിച്ചായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകളൊരു വൈരാഗ്യത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നവരുണ്ട്. പിന്നീട് ആ കേസ് വ്യാജമാണെന്ന് തെളിയാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ പെട്ടെന്ന് ആ കേസ് പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്ത്രീകൾ വൈരാഗ്യത്തിൻ്റെ പേരിലും പുരുഷന്മാർക്കെതിരെ ഇങ്ങനെ കേസ് കൊടുക്കുന്നുണ്ട്. പിന്നീട് സ്ത്രീധനമാണെങ്കിലും അങ്ങനെ പലതും കൊടുക്കുന്നുണ്ടല്ലോ.
നിവിൻ പോളിയുമായി ബന്ധപ്പെട്ടും
ഇപ്പോൾ സ്ത്രീധനത്തിൻ്റെ ആണെങ്കിലും നമ്മൾ നേരത്തെ രാഹുലിൻ്റെ കേസ് കണ്ടായിരുന്നു. കാരണം ആ യുവതീനെ രാഹുൽ മർദ്ദിച്ചെന്നാരോപിച്ചാണ് യുവതിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകുന്നത്. പിന്നീടാണ് യുവതി ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത് തൻ്റെ ഭർത്താവായ രാഹുൽ തന്നെ മർദ്ദിച്ചിട്ടില്ല, അത് എൻ്റെ നിസ്സഹായ അവസ്ഥ മൂലം എനിക്ക് പറയേണ്ടി വന്നതാണ്, വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം എനിക്ക് പറയേണ്ടി വന്നതാണ്, രാഹുലേട്ടൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പുള്ളിക്കാരി തന്നെയാണ് ഒരു വീഡിയോയിൽ പറഞ്ഞത്.
അതെ, വീട്ടുകാരുടെ സമ്മർദ്ദം കൊണ്ടാണ് ആ പരാതി.
അതിന് മുന്നേ വരെ എല്ലാവരും രാഹുലിനെ അറസ്റ്റ് ചെയ്യണം, രാഹുൽ ഒരു കുറ്റവാളിയാണ്, കാരണം ഒരു സ്ത്രീയെ ഇങ്ങനെ ബ്രൂട്ടലായിട്ട് മർദ്ദിക്കാൻ പറ്റില്ല എന്ന് എല്ലാവരും, അതായത് സ്ത്രീപക്ഷവാദികൾ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പിന്നെയാണ് ഈ പെൺകുട്ടി ഒരു വീഡിയോ ലൈവിലൂടെ ഇങ്ങനെ പുറത്ത് ഒരു വീഡിയോ ലൈവിലൂടെ വന്ന് രാഹുൽ ഒന്നും ചെയ്തിട്ടില്ല എന്നൊരു കുറ്റസമ്മതം നടത്തുന്നത്. അവിടെ അപ്പോൾ എല്ലാവരും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ അവിടെ തന്നെ എന്താണ് സ്ത്രീ എന്ന് പറയുന്നൊരു, അതായത് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ അപമാനം അല്ലെങ്കിൽ അഭിമാനമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം ഒരു സ്ത്രീ ഇപ്പോൾ ഒരു ബലാത്സംഗം ചെയ്ത അല്ലെങ്കിൽ ബലാത്സംഗ കേസിൽ ഒരു സ്ത്രീ കേസ് രജിസ്റ്റർ ചെയ്താൽ ചിലപ്പോൾ അവിടെ ആദ്യം ചിന്തിക്കും, ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ പുറമെ ഇതൊരു ശരിയാണോ തെറ്റാണോ, ചിലപ്പോൾ വ്യാജ കേസുകളാവാലോ, നമുക്കറിയില്ല, അങ്ങനെയായിരിക്കും പുറമെ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത് കൊല്ലം ചവറയിലാണ്. കൊല്ലം ചവറ ശങ്കരമംഗലത്താണ് സംഭവം നടക്കുന്നത്. ഇന്നലെയായിരുന്നു സംഭവം. ഈ പെൺകുട്ടി, അതായത് എൻ്റെ വയസ്സിനെക്കാട്ടും ഒരു 2-3 വയസ്സിന് പിന്നിലായിരിക്കും ഈ പെൺകുട്ടി ഉള്ളത്. കാരണം ഈ 19-കാരിയുടെ പേര് ശ്രീക്കുട്ടി എന്നാണ്. കൊല്ലം ചവറ ശങ്കരമംഗലത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശ്രീക്കുട്ടി എന്ന് പറയുന്ന ഒരു 19-കാരിയാണ് ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഈ പെൺകുട്ടി, അതായത് ഈ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഈ പെൺകുട്ടി ആദ്യമേ ഒരു പയ്യനുമായി പ്രണയത്തിലായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഒരു പെൺകുട്ടി ഒരു പയ്യനെ ഇഷ്ടപ്പെട്ടാൽ വീട്ടിൽ സമ്മതിക്കാൻ വളരെ പാടായിരിക്കും. കാരണം അച്ഛനും അമ്മയും ഒന്നും സമ്മതിക്കത്തില്ല, പ്രത്യേകിച്ച് പ്രണയ വിവാഹത്തിലാണെങ്കിൽ. പിന്നീട് ഒളിച്ചോടി പോക്കായി പിന്നീട് അതൊരു ദുരഭിമാന കൊലയിലോട്ട് വരെ എത്തുന്നത് നമ്മുടെ കേരളത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിന് സമാനമായ അനുഭവം തന്നെയാണ്. കാരണം ഈ കുട്ടിയുടെ വീട്ടുകാർ ഈ റിലേഷൻ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഈ കുട്ടിയെ ഈ 16 വയസ്സുകാരൻ നിൽക്കുന്നത്, അതായത് ഈ 16 വയസ്സുകാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ 16 വയസ്സുകാരൻ
എന്ന് പറയുമ്പോൾ ഈ കുട്ടി ഒരു പ്രണയത്തിലായിരുന്നു. ആ പ്രണയത്തിന് ശേഷം വീട്ടുകാർ അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ച ശേഷം വീട്ടിൽ നിന്നും മാറ്റി നിർത്തി ഈ 16കാരൻ്റെ വീട്ടിലെത്തിക്കുകയാണ്.
പ്രകടിപ്പിച്ചതിന് ശേഷമാണ്. അതെ, ഈ 16കാരൻ എനിക്ക് തോന്നുന്നു മാതാപിതാക്കളോടൊപ്പം ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെയാണ് ഈ പെൺകുട്ടി അവിടെ എത്തുന്നത്. പിന്നീട് ഈ പെൺകുട്ടി ഈ 16 വയസ്സുകാരനുമായി അടുപ്പം സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. അടുപ്പം സ്ഥാപിച്ചതിന് ശേഷം ഈ 16കാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് പോലീസ് പറയുന്നത്. എന്ത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. കാരണം ഒരു കൊച്ചു പയ്യനാണ്, അതായത് ഒരു +1 ആകാനുള്ള വെറും ഒരു പ്രായം മാത്രമേ ആ കുട്ടിക്കുള്ളൂ. ആ കുട്ടിയാണ് ഇത്രയും ഒരു ക്രൂര പീഡനത്തിനിരയാക്കിയിരിക്കുന്നത്. അതും ഒരു 19 വയസ്സുകാരി ഒരു പെൺകുട്ടി. എങ്ങനെ ആ പെൺകുട്ടിക്ക് സാധിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നെപ്പോലെ, അതായത് ഞങ്ങളെപ്പോലെയുള്ള പല സ്ത്രീകളും ചിന്തിക്കുന്നതാണ്. അതും ഒരു വിദ്യ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ചിലപ്പോൾ ആ കുട്ടിക്കൊരു സഹോദരൻ ഉണ്ടെങ്കിൽ ആ സഹോദരൻ്റെ പ്രായമേ ആ പയ്യന് കാണുന്നുള്ളായിരിക്കും, ആ പയ്യന് കാണത്തുള്ളൂ. അപ്പോൾ ആ പയ്യനോട് ഇങ്ങനെ ചെയ്യാൻ ആ കുട്ടിക്ക് എങ്ങനെ സാധിച്ചു? പിന്നീട് പോലീസ് പറയുന്നത് പല സ്ഥലങ്ങളെന്ന് പറയുന്നത് പഴനി, മലപ്പുറം എന്നിങ്ങനെ 3-4 സ്ഥലങ്ങളിൽ എത്തിച്ചാണ് ഈ കുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. ഈ കുട്ടി ഇതിനെ സമ്മതിക്കാതിരുന്നിട്ട് കൂടി ഈ 19കാരൻ നിർബന്ധപൂർവ്വം വീണ്ടും ഈ കുട്ടീനെ പീഡനത്തിനിരയാക്കിയതായും പോലീസ് പറയുന്നുണ്ട്. കാരണം അത്രയും ഒരു ബ്രൂട്ടൽ മൈൻഡിലാണ് ഈ പെൺകുട്ടി നിന്നത്. ഈ പെൺകുട്ടി മറ്റു വിദ്യാർത്ഥികളോട് ഇത് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഈ പെൺകുട്ടി ഒരു റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോഴും ഈ പെൺകുട്ടി മറ്റ് വിദ്യാർത്ഥികളോട് ഇങ്ങനെ ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? കാരണം ഇപ്പോൾ ഇത് പുറത്ത് വന്നതിന് പിന്നാലെ ഒരുപാട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. നമ്മൾ കണ്ടായിരുന്നു ഒരു ഗ്രീഷ്മയുടെ, ചേട്ടൻ മറന്നു കാണത്തില്ല, ഗ്രീഷ്മയുടെ കഷായം ഗ്രീഷ്മ എന്നാണ് ആ പെൺകുട്ടീനെ പറയപ്പെടുന്നത്. അതായത് കാമുകന് വിഷം കൊടുത്ത് കൊന്ന കേസിലെ പ്രതിയാണ് ഇപ്പോൾ. പക്ഷെ അവൾ നല്ല സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഇറങ്ങി നടക്കുന്നത്. വേറെ ഒരു കുഴപ്പവുമില്ല. കാരണം ആ പയ്യനും ആ പയ്യൻ്റെ കുടുംബത്തിനുമാണ് നഷ്ടപ്പെട്ടത്, വേറൊന്നും അവർക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഓരോ കേസ് നൽകുമ്പോഴും അവിടെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തിനാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഒരു 19കാരി പിടിയിലായി. ഈ 19കാരി പിടിയിലാകുമ്പോൾ മറ്റ് കേസുകളുമായി അല്ലെങ്കിൽ ഇത്തരത്തിൽ അതിക്രമം നേരിടുന്ന സ്ത്രീകൾ
അല്ല, എന്തായാലും ആ വീട്ടുകാരുടെ കാര്യം ഓർക്കുമ്പോഴാണ് നിസ്സഹായത അവസ്ഥ.
ഉറപ്പായിട്ടും
കാരണം ഒരു സംരക്ഷണം നൽകിയതാണല്ലോ ഈ കുട്ടി വഴിതെറ്റി പോകാതെ. ഈ വീട്ടുകാർ അങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത്. തൻ്റെ പ്രണയം ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ആ പയ്യൻ്റെ ക്യാരക്ടർ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഒരു പ്രണയം ഉണ്ടായത് കൊണ്ടായിരിക്കും ഈ വീട്ടിൽ കൊണ്ട് നിർത്തിയത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഒരു അഭയം നൽകിയപ്പോൾ സ്വന്തം മകനെ തന്നെ ഇങ്ങനെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് എന്തായാലും ആ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ കഷ്ടമായിരിക്കുമല്ലോ.
അതെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടീനെ കൊണ്ട് നിർത്തിയിട്ട് ഈ രക്ഷിതാക്കൾക്ക് തന്നെയാണ് അത് ഇപ്പോൾ തലവേദനയായി മാറിയിരിക്കുന്നത്. കാരണം സ്വന്തം മകൻ ഇത്രയും ഒരു റേപ്പ് അല്ലെങ്കിൽ ഒരു പീഡിപ്പിച്ചിട്ട് ആ കുട്ടിയുടെ മാനസികാഘാതം അല്ലെങ്കിൽ ആ കുട്ടിക്കുണ്ടായ മാനസികാഘാതം നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ആ കുട്ടിയുടെ കുടുംബത്തിനുണ്ടായ മാനസികാഘാതം നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ആ കുടുംബത്തിന് ഇനി എങ്ങനെയാണ് പുറത്തിറങ്ങി മനസ്സമാധാനം വരെ നടക്കാൻ സാധിക്കുക? എല്ലാവരും അവരൊരു എങ്ങനെയാണ് കാണുന്നത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. പിന്നീട് ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനെ തന്നെ നമുക്ക് നോക്കാമല്ലോ. അതായത് ഈ പെൺകുട്ടി അറസ്റ്റിലായപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എങ്ങനെയാണ് ഇനി സമൂഹത്തിൽ, അതായത് ഒരു സമൂഹത്തെ ഇവർക്ക് എങ്ങനെയാണ് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിക്കുക? ഇവർക്ക് നേരെ എന്തായാലും ചോദ്യമുനകൾ ഉയരത്തില്ലേ? ഇപ്പോൾ ഈ പെൺകുട്ടി, അതായത് ഈ പെൺകുട്ടി അറസ്റ്റിലായതിന് പിന്നാലെ കാമുകൻ പ്രതികരിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ കാമുകൻ പ്രതികരിച്ചിട്ടുണ്ട്. കാമുകൻ പറയുന്നത് താൻ ഞെട്ടിപ്പോയി, കാരണം ഇവൾ ഇങ്ങനെയായിരുന്നു എന്ന്. കാരണം അയാൾക്ക് പോലും അറിയില്ലായിരുന്നു ഈ കുട്ടിയുടെ മനസ്സിൽ ഇത്രയും ഒരു വൈകൃതമായ ചിന്തയാണ് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു 16 വയസ്സുകാരനെ ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കാനുള്ളൊരു ക്രിമിനൽ സ്വഭാവം ഈ പെൺകുട്ടിയുടെ അകത്ത് മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് ആ കാമുകന് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ എത്രത്തോളമാണ് ആ കുട്ടിയുടെ ഒരു ബ്രില്യൻസ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് ഈ കുട്ടീനെ പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചായിരുന്നു. അപ്പോൾ പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ച് തിരികെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് ഈ പോലീസ് ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ഈ മകനെ കാണാനില്ലെന്ന് പറഞ്ഞ് വീട്ടുകാർ പരാതി കൊടുത്തിരിക്കുമല്ലോ. അപ്പോൾ
അമ്മയുടെ പരാതി പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് ഈ കുട്ടി, അതായത് ഈ 19-കാരിയായ ശ്രീകുട്ടീനെയും ഈ കുട്ടിയെയും കൂടെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. യുവതിക്കെതിരെ പോക്സോ കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു കൊച്ചു പയ്യനെയാണ് ഇങ്ങനെ വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച് പിന്നീട് പോലീസ് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഈ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ എന്തായാലും കേരളത്തിൽ ഈ പോക്സോ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ടല്ലോ. ഈ കുട്ടികൾക്കെതിരായുള്ള വലിയ ആക്രമണമാണ് ഇപ്പോൾ പല മേഖലയിലും നടക്കുന്നത്. പ്രായ വ്യത്യാസമില്ലാതെ പലയിടങ്ങളിലും ഈ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള ആക്രമണം കൂടി വരുന്നുണ്ടല്ലോ. അത് ചിലപ്പോൾ കുടുംബത്തിനകത്ത് നിന്ന് വരെ ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിയിരിക്കുന്നുവല്ലോ.
അതെ, കുടുംബത്തിനകത്ത് നിന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ അതായത് ഈ 19-കാരിനെ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ, അതായത് സമൂഹത്തിന് മുന്നിൽ എത്തിച്ചത്. കാരണം ഇനിയും ഇത് തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ, തുടർന്ന് ഇത് ചിലപ്പോൾ ഈ കേസ് പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പെൺകുട്ടി ഈ കുട്ടിയോട് ചെയ്ത കാര്യം പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി വീണ്ടും വീണ്ടും ഈ കുട്ടീനെ പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചേനെ. ആ ഒരു ഇതാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇത് ഉറപ്പായിട്ടും, കാരണം ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിയമം അനുശാസിക്കുന്ന തുല്യമായ നീതിയാണ്. കാരണം എല്ലാവർക്കും ഒരേപോലെ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി
അതോടൊപ്പം തന്നെ ഈ പല നിയമങ്ങളും ശക്തമാണ്, എന്നിട്ട് പോലും എന്തുകൊണ്ട് ഇങ്ങനെ വർദ്ധിക്കുന്നു? ഇനി ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ പരിപാടികൾ കൂടി ആലോചിക്കേണ്ട അവസ്ഥയില്ലേ? കാരണം ഈ നിയമം കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവരെ പറഞ്ഞെങ്കിലും മനസ്സിലാക്കുക, കുട്ടിക്കാലം മുതൽ തന്നെ ഈ വിദ്യാഭ്യാസം നൽകുക, ആ രീതിയിലേക്ക് സർക്കാരുകൾ മാറി ചിന്തിക്കേണ്ട സമയമായല്ലോ.
ആ രീതിയിലേക്ക് സർക്കാർ മാറി ചിന്തിക്കുന്നുണ്ട്. സർക്കാർ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചാൽ പോലും ഒരു പ്രതിക്ക് ഇവിടെ ശിക്ഷ കൊടുക്കുന്നുണ്ട്. ആ ശിക്ഷ കഴിഞ്ഞ് പ്രതി ഇറങ്ങിയാലും ഇതേ കുറ്റകൃത്യം തന്നെയാണ് ചെയ്യുന്നത്. ആ പ്രതി ചിലപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ വീണ്ടും പിടിയിലാവും. അത് തന്നെയാണ് ഇവിടുത്തെ നിയമം കൊണ്ട് ഉള്ളൊരു ഉപയോഗം. പിന്നീട് മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സുരക്ഷിത അല്ലെങ്കിൽ സുരക്ഷയില്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ. കാരണം ഈ ആൺകുട്ടിയോട് ഇത്രയും ഒരു ക്രൂരമായ പീഡനം നടത്തിയത്. അത് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കാരണം നമ്മൾ പലതിലും നമ്മൾ കാണുന്നുണ്ട്, അതായത് വയസ്സന്മാർ വരെ ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്ന പോലെ പല പല കേസുകളും കേരളത്തിൽ തന്നെ മുന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വർഷം ആദ്യമായിട്ടായിരിക്കും ഒരു സ്ത്രീ, അതായത് ഒരു 19കാരി പിടിയിലാകുന്നത്. ഉറപ്പായിട്ടും കടുത്ത ശിക്ഷ തന്നെ ഇവർക്ക് നൽകണം. കാരണം മറ്റൊരു കുട്ടികളും അല്ലെങ്കിൽ ഒരു കുട്ടികളോടും ഇങ്ങനെ ചെയ്യാത്ത വിധം മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കണം ഈ പെൺകുട്ടിക്ക് നൽകുന്ന ശിക്ഷ.